ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ തിരുവിതാംകൂർ ഭരണാധികാരി സേതുലക്ഷ്മി ബായിയുടെ കാലത്ത് നിർമ്മാണം ആരംഭിച്ച് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ച് മാർച്ച് രണ്ടിന് ശ്രീ ചിത്തിര തിരുനാൾ രാമവർമ്മയുടെ കാലത്താണ് neriamangalam പാലം പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തത്. കൊച്ചി ധനുഷ്കോടി എൻ എച്ച് എയ്റ്റി ഫൈവിൽ ചരിത്രപ്രധാനമായ നേര്യമംഗലത്തെ ഈ പഴയ പാലം നിലനിർത്തിക്കൊണ്ടാണ് സമാന്തരമായി പുതിയ പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്. ഇരുന്നൂറ്റി പതിനാല് മീറ്റർ നീളവും ഇരുവശവും ഒന്നേ ദശാംശം അഞ്ച് മീറ്റർ നടപ്പാത ഉൾപ്പെടെ പതിനൊന്നേ ദശാംശം അഞ്ച് മീറ്റർ വീതിയിൽ നിർമ്മിക്കുന്ന പാലം നാൽപ്പത്തിരണ്ട് ദശാംശം എട്ട് മീറ്റർ നീളമുള്ള അഞ്ച് സ്പാനായാണ് നിർമ്മിക്കുന്നത്. ആകെ പൈലിന്റെ എണ്ണം അറുപതാണ്. കൊച്ചി മുതൽ മൂന്നാർ വരെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി ആയിരത്തി ഇരുന്നൂറ്റൻപത് കോടി രൂപയുടെ അനുമതിയാണ് ലഭിച്ചിരിക്കുന്നത്. പുതിയ പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഡീൻ കുര്യാക്കോസ് എം പി തുടക്കം കുറിച്ചു. മൂന്നാറിലേക്കുള്ള ലക്ഷക്കണക്കിന് വിനോദസഞ്ചാരികൾക്ക് പ്രയോജനപ്രദമാകുന്ന പുതിയ പാലം സമയബന്ധിതമായി പൂർത്തിയാക്കുമെന്ന് എം പി പറഞ്ഞു.
മൂന്നാർ മേഖലയിലേക്ക് കടന്നു പോകുന്ന ലക്ഷക്കണക്കിന് വരുന്ന ആളുകൾക്ക് പ്രയോജനം ചെയ്യുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. ഇ കെ കെ കൺസ്ട്രക്ഷൻസ് ആണ് പാലത്തിൻ്റെ നിർമ്മാണ ചുമതല വഹിക്കുന്നത്. അതോടൊപ്പം ദേശീയപാത അതോറിറ്റിയുടെ ഭാഗത്തു നിന്നുമുള്ള മുഴുവൻ ഉദ്യോഗസ്ഥന്മാരുടെയും നേരിട്ടുള്ള മേൽനോട്ടം ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ടുണ്ടാകും. സമയബന്ധിതമായി ഈ പദ്ധതി പൂർത്തീകരിക്കാൻ സാധിക്കും.
സീസണുകളിൽ മൂന്നാറിലേക്ക് പോകുന്ന വാഹനങ്ങൾ മണിക്കൂറുകളോളം neriamangalam പാലത്തിൽ കുടുങ്ങിക്കിടക്കുന്നതും പതിവ് കാഴ്ചയായിരുന്നു. ഇരട്ടി വലിപ്പത്തോടെ നിർമ്മാണം പൂർത്തിയാക്കുന്ന പുതിയ പാലം വിനോദസഞ്ചാര കേന്ദ്രമായ മൂന്നാറിന് പുത്തൻ ഉണർവേകാൻ കഴിയുമെന്നതാണ് ഏറെ സവിശേഷത. Zee Malayalam News, Ernakulam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.